നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് തൊഴിലവസരങ്ങളെ പറ്റിയിട്ടാണ്. സോളാറിന്റെ വിപ്ലവമാണല്ലോ ഇനി വരാൻ പോകുന്നത്. അത് റിലേറ്റഡ് കിർലോസ്കർ സോളാറിൽ കുറച്ച് ആൾക്കാരെ ആവശ്യമുണ്ട്. അത് എങ്ങനെയാന്നുള്ളത് സാറ് പറയും. മുന്നേ ഒരു വീഡിയോ പ്രൊമോട്ടേഴ്സ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പ്രൊമോട്ടേഴ്സായിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറെ ഏരിയയിലേക്കും പ്രൊമോട്ടേഴ്സിന് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്ത് ജോലിയോ എന്ത് ക്വാളിഫിക്കേഷനോ എന്ത് ഇപ്പൊ ആണാണോ പെണ്ണാണോ അതൊന്നും ഇവിടെ വിഷയമല്ല. ഇതിന് ഇവർ പറയുന്ന ഒന്ന് രണ്ട് പോസ്റ്റുകളുണ്ട്. ആ ജോലിയുടെ ഡീറ്റെയിൽസ് സാറ് പറയും. താല്പര്യമുള്ളവർ ഇവരുടെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ കിർലോസ്കർ സോളാറിന്റെ കേരള പ്രൊജക്ട് മാനേജർ സലാം സാർ ഉണ്ട്. അദ്ദേഹം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരും. സാർ, നമ്മുടെ ആ പുതിയ ജോലി അവസരങ്ങളുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ.
നമസ്കാരം. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പ്രൊമോട്ടേഴ്സിന്റെ ആവശ്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രൊമോട്ടേഴ്സ് ഏജൻസ് ആണ് നമുക്കൊരു കാറ്റഗറി. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. ഏജൻസിന്റെ ഒരു സാധ്യതയും കൂടിയുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ ഇരുന്ന ലിങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ കോൺടാക്ട് നമ്പറിലേക്ക് മെസ്സേജ് വാട്സപ്പിലൂടെയൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിൽ, അതായത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓരോ പ്രൊമോട്ടേഴ്സ് ആണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതിൽ കുറച്ച് പഞ്ചായത്തുകൾ നിലവിലായിട്ടുണ്ട്. ബാക്കി എല്ലാ പഞ്ചായത്തുകളിലേക്കും നമുക്ക് ഇനി ആളുകളെ ജോയിൻ ചെയ്യേണ്ടതുണ്ട്, ആവശ്യമുണ്ട്. അപ്പോൾ ഒരു promoter Kirloskar solar direct exclusive പ്രൊജക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡയറക്റ്റ് എക്സിക്യൂട്ടീവ് ആണ് ഇത്. അവിടെ വരുന്ന എല്ലാ എൻക്വയറീസും ആ പ്രൊമോട്ടർ ആണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അദ്ദേഹമാണ് ആളുകളെ കാണുന്നതും സംസാരിക്കുന്നതും ആ പ്രൊജക്ട് ബിസിനസ് ആക്കുന്നതും. ഒരു യോഗ്യത അതല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു പോസ്റ്റ്, ഒരു അപ്പോയിന്റ്മെന്റ് ആണിത്. ഇതിനകത്ത് എന്ത് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ, അങ്ങനെ ഓരോ കണ്ടീഷൻസും ഇല്ല. ഒറ്റ കാര്യമുള്ളൂ, കിർലോസ്കർ എന്നുള്ള പ്രൊഡക്റ്റിനെ എക്സ്ക്ലൂസീവായി പ്രൊമോട്ട് ചെയ്യാൻ കഴിയും, കോണ്ടാക്ട്സ് ഉണ്ട്, ആളുകളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്, അത് ഈ സോളാർ എനർജിയെ പ്രൊമോട്ട് ചെയ്യാനുള്ള താല്പര്യമുണ്ട് എന്നൊരു കോൺഫിഡൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഏജൻസിന്റെ കൂടെ കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഏജൻസി എന്ന് പറയുന്നത് മറ്റേതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്ന വളരെ എൻഗേജഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവരെ മുമ്പിൽ കുറെ അധികം സോളാറിനുള്ള ആവശ്യക്കാരുണ്ടാവും. അവരെ നമ്മൾക്ക് ഇൻഡിക്കേറ്റ് ചെയ്ത് തരിക, സൂചിപ്പിച്ച് തരിക, അവരുടെ ഒരു റെഫറൻസ് തരിക. അത് നമ്മുടെ പ്രൊമോട്ടേഴ്സ് പോയി ആ ബിസിനസ് അത് ക്ലോസ് ചെയ്യും, അത് സെയിലാക്കി മാറ്റും. ആ തരം ആളുകളാണ് ഏജൻസ്. അവർക്കും അവസരങ്ങളുണ്ട്.
സാർ, ഇവർക്ക് സാലറി കമ്മീഷൻ ആയിരിക്കും അല്ലേ?
അത് ഇവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് അവർക്ക് ഇൻസെന്റീവ്സ് ആണ്, കമ്മീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് ടീമുകൾക്കും അത് തന്നെയാണ്. അതിൽ 1 ലക്ഷവും അതിൽ കൂടുതലൊക്കെ ഓരോ മാസം സമ്പാദിക്കുന്ന പ്രൊമോട്ടേഴ്സ് നമുക്ക് ഇന്നുണ്ട് കേരളത്തിൽ.
അതുപോലെ തന്നെ സാർ ഫ്രാഞ്ചൈസിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓരോ താലൂക്കിലെ ഒരു ഫ്രാഞ്ചൈസി അങ്ങനെയല്ലേ പറഞ്ഞത്?
ഫ്രാഞ്ചൈസി നമ്മൾ കേരളത്തിൽ 2016-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് solar business, Kirloskar solar business. ഇപ്പൊ നമ്മൾ എല്ലാ താലൂക്കിലും ഒരു എക്സ്ക്ലൂസീവ് ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ച് അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ഷോപ്പ് 2023 ഡിസംബർ 10-ാം തീയതി കിർലോസ്കറിന്റെ നാഷണൽ ഹെഡ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, പാലക്കാടാണ്. അപ്പൊ ഇനി എല്ലാ താലൂക്കിലും ഇത് വരികയാണ്. കുറച്ച് താലൂക്കുകളിലേക്ക് ഓൾറെഡി ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള താലൂക്കുകളിലും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അതൊരു എക്സ്ക്ലൂസീവ് സംവിധാനമാണ്. ഇത് വന്നു കഴിയുമ്പോൾ ആ ഒരു ഏരിയയിൽ ഈ ഷോറൂമുകൾ വഴി മാത്രമായിരിക്കും പിന്നീട് സോളാർ പവർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും.
ഫ്രാഞ്ചൈസി ഫീസായിട്ട് വാങ്ങുന്നില്ലല്ലോ.
സർ, ഇതിന് ഫ്രാഞ്ചൈസി ഫീസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ല. ഇതിന് ആ ഏരിയയിലേക്ക് വേണ്ടുന്ന, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു പെർട്ടിക്കുലർ താലൂക്ക്, ആ താലൂക്കിന്റെ ഒരു സ്ട്രെങ്ത് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. ആ കാൽക്കുലേഷനെ ബേസ് ചെയ്തിട്ട് ഒരു 15 ലാക്ക് മുതൽ 25 ലാക്ക് വരെ നോർമൽ താലൂക്കുകളിലും, അതിനേക്കാൾ വലിയ കൊച്ചി പോലുള്ള സിറ്റികളിലൊക്കെ ആണെങ്കിൽ അത് വലിയ എമൗണ്ട് ആയിരിക്കും, കുറച്ചുകൂടെ ഒരു 1 CR ആയിരിക്കും അവിടേക്ക് വരുന്നത്. അപ്പൊ അപ്രോക്സിമേറ്റ് ഒരു ഐഡിയ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് അതിന്റെ ഇന്റീരിയർ വർക്കുകൾ ചെയ്യാനും അതുപോലെ തന്നെ അതിന്റെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും പ്ലസ് സ്റ്റോക്കിന് വേണ്ടിയിട്ടുള്ള എമൗണ്ട് ആണ്.
അതായത് ഇങ്ങോട്ട് ഫ്രാഞ്ചൈസി ഫീസായിട്ട് 1 ലക്ഷം, 2 ലക്ഷം, 10 ലക്ഷം അങ്ങനെയൊന്നും വേണ്ട. അവരുടെ ഷോറൂം സെറ്റ് ചെയ്യാനും അതോടൊപ്പം അവിടെയുള്ള സ്റ്റോക്ക് എടുക്കാനും അതിനുള്ള ആ ഒരു അവരുടെ കയ്യിൽ വേണം.
അതെ.
അതിന് നമ്മൾ PMEGP central ഗവൺമെന്റിന്റെ സ്കീമിൽ ഉൾപ്പെടുത്താനും പറ്റും അവരെ.
അതെ, അതും കൂടെ ഞാൻ പറയാം. ഇതൊരു ഓരോ ഓണ്ടർപ്രണേഴ്സിനും ഇപ്പൊ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന മെയിൻലി നമ്മൾ ലേഡീസ് ഓണ്ടർപ്രണർഷിപ്പ് പ്രൊമോഷൻ ആണ് ഇതിനകത്ത് ബേസിക് എയിം. അപ്പോൾ തുടങ്ങുന്ന ആളുകൾ അവരുടെ പിന്നെ ലേഡീസ് ആയിട്ടുള്ള ആളുകളെ കൂടെ ഉൾപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ 35% വരെ സബ്സിഡിയോട് കൂടെയുള്ള ഗവൺമെന്റ് ലോണും കൂടെ ഇത് നമ്മൾ ക്ലബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുമ്പോൾ തന്നെ 35% പ്രോഫിറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഈ ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി വരുന്ന കോസ്റ്റ്, അതിന് കമ്പനിക്ക് ഒരു ഡിസൈൻ ഉണ്ട്. ആ ഡിസൈൻ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കോസ്റ്റ് പ്രൈമറി ലെവലിൽ നമ്മൾ അഥവാ ഈ ഫ്രാഞ്ചൈസി ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും ആ കാശ് പിന്നീട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റീഫണ്ട് ചെയ്യുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. ആക്ച്വലി സ്റ്റോക്ക് എടുക്കുന്നതൊക്കെ സെല്ല് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പൊ അത് സെല്ല് ചെയ്യും, നമുക്ക് കാശ് റീഫണ്ട് ചെയ്യും കിട്ടും. ഈ ഷോറൂമിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതും റീഫണ്ട് ചെയ്ത് കിട്ടുന്ന സംഗതിയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, സാറ് പറഞ്ഞത് മനസ്സിലായിണ്ടാവുമെന്ന് കരുതുന്നു. അതായത് ഒരു എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണമെങ്കിൽ ഏജന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. അവിടെ ഒരു കാര്യങ്ങളും വരുന്നില്ല. ദാ ആ ഒരാൾക്ക് അല്ലെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് സോളാർ വേണം, അത്രേ പറയണ്ടൂ അല്ലേ സാർ?
അതെ.
ആ ഒരു റെഫറൻസ് ആണ് ഇവിടെ. അപ്പൊ നിങ്ങളുടെ പേരെന്നെ വെളിപ്പെടുത്തണമെന്നില്ല. അപ്പൊ ചിലർക്ക് ഇപ്പൊ എന്റെ പേര് പറയണ്ടാട്ടോ എന്ന് പറയും. ആ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അത് കമ്പനി പറയും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, കുറച്ച് സമയം കൂടിയുണ്ട്, നമുക്ക് ഒന്നുകൂടെ എക്സ്ട്രാ ഇൻകം വേണം, വേറെ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നാട്ടിലൊന്ന് പരിചയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പിൻകോഡ് ഓരോ പഞ്ചായത്തിലുമാണ്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ പേര് സോളാർ വേണം കേട്ടോ. ഇനി ഒരുപാട് ഒരു വിപ്ലവം വരാൻ പോണത്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് കുറെ വീടുകളിൽ പോയിട്ട് സോളാർ വേണോ എന്നൊക്കെ ഒഴിവ് സമയങ്ങളിൽ പറഞ്ഞ് അതിങ്ങോട്ട് കൊടുത്താലും, അതേപോലെ നിങ്ങളുടെ നാട്ടില് ഫണ്ടുള്ള ആള് ഒരു ബിസിനസ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നവരും അല്ലാത്തവർക്കും അങ്ങനെ ചെയ്യുന്ന ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകുമ്പോഴാണ് കുറച്ച് നമ്മുടെ അടുത്ത് കയ്യിൽ കാശും കാര്യങ്ങളൊക്കെ വേണ്ടത്. മറ്റേ രണ്ട് ജോലിക്കും ഒരു ജോലി എന്നുള്ള ലെവലിൽ ഏജന്റ് ആയിട്ടോ പ്രൊമോട്ടർ ആയിട്ടോ ചെയ്യാൻ പറ്റും. എന്ത് വിവരങ്ങൾക്കും ദ സാറിന്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ആദ്യത്തെ കമന്റ് ഞാനൊരു ഗൂഗിൾ ഫോം വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ അത്യാവശ്യം വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അറിയാലോ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ ഈസിയാണ്. അങ്ങനെ പറ്റാത്തവർ വാട്സപ്പ് ചെയ്യുക, ഫോൺ ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് അവർ വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ട്രെയിനിങ് കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകം മനസ്സിലാക്കുക, ഏജന്റ് ആയിക്കോട്ടെ, പ്രൊമോട്ടർ ആയിക്കോട്ടെ, ഫ്രാഞ്ചൈസി ആയിക്കോട്ടെ, ഒരു പൈസ ഇവിടെ വാങ്ങുന്നില്ല കേട്ടോ. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ചെലവുകൾ വരുന്നുണ്ടെന്നുള്ളത് ഒഴികെ ഏജന്റ് ആയിക്കോട്ടെ പ്രൊമോട്ടർ ആയിക്കോട്ടെ ഒരു പൈസ ഇങ്ങോട്ട് വരണ്ട. രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ അങ്ങനെ ഒരു സംഭവവും ഇല്ല. കാരണം അങ്ങനെയൊക്കെ പലരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പല ജോലിക്കും അങ്ങോട്ട് പൈസ വേണ്ടി, ഇവിടെ ഒരു പൈസയോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ ചെയ്യുന്നതിന് ഇവിടുന്ന് കമ്മീഷൻ അല്ലെങ്കിൽ എന്താണ് ഇൻസെന്റീവ് ആയിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ കോണ്ടസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓരോ മാസം അല്ലെ, ഒരുപാട് അവരുടെ മാർക്കറ്റിംഗ് പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എക്സ്ട്രാ ഇൻകം വേണ്ടവർ ഇപ്പൊ തന്നെ വിളിക്കുക. ഓക്കെ സർ, വേറെ എന്തെങ്കിലും?
ഇതില് ഈ പ്രൊമോട്ടേഴ്സിന് ട്രെയിനിങ്ങുകളുണ്ട്, അതുപോലെ ഏജൻസിനും ട്രെയിനിങ്ങുകളുണ്ട്, ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ആയിട്ടുള്ള ട്രെയിനിങ്ങുകളുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള ഇൻഫർമേഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻസ് കിട്ടും. നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് ഇപ്പോൾ പത്രത്തിലൊന്നും ഒരു പരസ്യം കൊടുത്തിട്ടില്ല, നമ്മളുടെ ചാനലിലൂടെ മാത്രമേ പബ്ലിസിറ്റി ചെയ്തിട്ടുള്ളൂ അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. ഇത് കഴിഞ്ഞ് ഇത് നാളെ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കമ്പനി പരസ്യം ചെയ്യും. കിർലോസ്കറാണ്, ബ്രാൻഡാണ്, അവർ പരസ്യം ചെയ്യും, കുറെ ആൾക്കാർ അങ്ങനെ അറിയും. അപ്പോൾ ആവശ്യം വേണ്ടവർ ഇപ്പൊ തന്നെ ചെയ്തോളൂ കേട്ടോ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആവശ്യമുള്ളവർ കണക്ട് ആവുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്നുള്ളത് ഒന്ന് അറിയിക്കുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.